ഒരു ദിവസം സ്വന്തം മുറിയിലേക്ക് കയറി വന്ന ഐസക് ന്യൂട്ടൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. വിലപ്പെട്ട രേഖകളടങ്ങിയ കടലാസുകെട്ടുകൾ കത്തിച്ചാമ്പലായി കിടക്കുന്നു. മാസങ്ങൾ നീണ്ട പരിശ്രമം കൊണ്ട് എഴുതിയുണ്ടാക്കിയ ശാസ്ത്രലേഖനങ്ങളായിരുന്നു അതെല്ലാം. മേശപ്പുറത്ത് കത്തിച്ചു വെച്ചിരുന്ന മെഴുകുതിരി തന്റെ വളർത്തുനായ തട്ടിമറിച്ചിട്ടതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒട്ടും ക്ഷോഭിക്കാതെ അദ്ദേഹം ശാന്തനായി വളർത്തുനായയുടെ അടുത്തു ചെന്നിരുന്ന് സ്നേഹത്തോടെ അതിന്റെ പുറത്ത് തലോടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എന്റെ എത്ര വിലപ്പെട്ട ശാസ്ത്ര ഗവേഷണങ്ങളാണ് നീ കത്തിച്ചു കളഞ്ഞതെന്നറിയാമോ? അദ്ദേഹത്തെ അത് ഏറെ വേദനിപ്പിച്ചെങ്കിലും സ്വയം ആശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സാരമില്ല, അതെല്ലാം വീണ്ടും എഴുതി തുടങ്ങാം. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നമ്മളിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെറുതെയൊന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിന്റെ തിരക്കും സ്ട്രെസ്സും കാരണം ചെറിയ കാര്യങ്ങൾക്കുപോലും പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് നമ്മിൽ പലരും. കോപം വരുമ്പോൾ അത് ജീവിത പങ്കാളിയോടോ മക്കളോടോ കീഴുദ്യോഗസ്ഥരോടോ ഒക്കെ പ്രകടിപ്പിക്കാൻ പലർക്കും വളരെ എളുപ്പമാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, വീട്ടിൽ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോൾ ഒരു കുടുംബത്തിന്റെ മനോഹരമായ നിമിഷങ്ങളെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ജോലിസ്ഥലത്ത് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ദേഷ്യം സഹപ്രവർത്തകരുടെ സന്തോഷത്തെയാണ് ഇല്ലാതാക്കുന്നത്. കയർത്തു സംസാരിച്ചാൽ ഒരുപക്ഷെ മറ്റുള്ളവർ നമ്മെ തൽക്കാലം അനുസരിക്കാമെങ്കിലും അവരുടെ മനസ്സിൽ നമ്മോടുള്ള ബഹുമാനം നഷ്ടപ്പെടാൻ അത് കാരണമാകുന്നു. ജീവിതത്തിൽ വലിയ വലിയ ദുരന്തങ്ങൾക്ക് കോപം കാരണമാകുമെന്നതിനാലായിരിക്കാം ഉപദേശം തേടി വന്ന ആളോട് നീ കോപിക്കരുത്, നീ കോപിക്കരുത്, നീ കോപിക്കരുത് എന്ന് പ്രവാചകൻ 3 പ്രാവശ്യം ആവർത്തിച്ചു പറയാൻ കാരണം.